അനുമോൾക്ക് കിട്ടിയ കാർ എനിക്ക് ലഭിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. തന്നാൽ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. ബിഗ് ബോസ് വിന്നറായ അനുമോൾക്ക് PR ചെയ്ത വിനുവിൻ്റെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. അനുമോൾക്ക് കിട്ടിയ കാർ എനിക്ക് ലഭിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ കാറിന് ഗിഫ്റ്റ് ടാക്സ് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വലിഞ്ഞു. നല്ല കാറാണ്, എനിക്ക് തരാൻ അനുവിന് മനസ്സുണ്ടാവട്ടെ. തന്നാൽ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. ഞാൻ വേണമെങ്കിൽ എൻ്റെ കാർ തിരിച്ചു കൊടുത്തേക്കാമെന്നും വിനു പറഞ്ഞു. അനുമോൾ വിജയിച്ചതിൽ ഒരു പങ്ക് വിനുവിനുണ്ട്. ശക്തമായ PR ആയിരുന്നു അനുമോൾക്ക് ലഭിച്ചത്. ബിഗ് ബോസ് അവസാനിച്ച് ദിവസങ്ങൾ പിന്നിടവേ വിനു അനുമോളെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. അനുമോൾ നല്ല സുഹൃത്താണെന്ന് വിനു പറയുന്നു. അനുമോൾ ആത്മാർത്ഥതയുള്ള സുഹൃത്താണ്. എന്നെക്കുറിച്ച് ഒരുപാട് നെഗറ്റീവുകൾ കേട്ടാലും അവളത് എന്നോട് ചോദിച്ചേ ക്ലിയറാക്കൂ. അവൾ ഒരിക്കലും അത് വേറൊരാളോട് സംസാരിക്കില്ല. ഭയങ്കര ലോയലാണ്. ആൾക്ക് റിലേഷൻഷിപ്പ് ഭയങ്കര പ്രധാനമാണ്. ആൾ വളരെ ചുരുക്കം ആൾക്കാരെ മാത്രമേ കയ്യിൽ പിടിക്കുള്ളൂ. അവർ പിന്നിൽ നിന്ന് കുത്തിയാൽ നല്ല വിഷമം വരും. തന്നെ പറ്റിക്കാൻ എളുപ്പമാണെന്ന് അനുമോൾക്ക് നന്നായി അറിയാം. പക്ഷേ എന്നാൽ പോലും മനസ്സിലാക്കി കൂടെ നിന്ന് അവരെ നല്ലൊരു ഫ്രണ്ടാക്കാൻ ശ്രമിക്കും. അവർ പിന്നെയും നല്ല ഫ്രണ്ടായില്ലെങ്കിൽ മാത്രമാണ് അനു ആ റിലേഷൻഷിപ്പ് കട്ട് ചെയ്യുന്നത്. പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കില്ല. അങ്ങനെ ഒരു സ്വഭാവക്കാരിയാണ് ആൾ. ബിഗ് ബോസ് മത്സരാർത്ഥികളുടെ റീയൂണിയന് അനുമോൾ മടിക്കുന്നുണ്ടെന്ന് വിനു പറയുന്നുണ്ട്. ആൾ അക്കാര്യത്തിൽ ഭയങ്കര കോൺഷ്യസ് ആണ്. അനുമോൾക്ക് വിഷമമുണ്ട്. നല്ല രീതിയിൽ എപ്പിസോഡുകൾ കാണുന്നുണ്ട്. അനുമോൾ വിചാരിക്കാത്ത പല സംഭവങ്ങളുമാണ് എപ്പിസോഡിൽ വന്നിരിക്കുന്നത്. അങ്ങനെയൊന്നുമല്ല എന്ന രീതിയിലാണ് അനുമോൾ സംസാരിക്കുന്നത്. പലതും കാണിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. എപ്പിസോഡുകളിൽ അനുമോൾ കുറച്ച് അൺഹാപ്പിയാണ്. പക്ഷേ റിഗ്രറ്റ് ഒന്നുമില്ല. എന്നാൽ പോലും എല്ലാം ഒന്നിച്ച് ഉൾക്കൊള്ളാൻ അനുമോൾക്ക് കുറച്ച് സമയം വേണ്ടിവരും. ആൾ ബിസിയാണ്. 2-3 ഉദ്ഘാടനങ്ങളാണ് ഒരു ദിവസം നടക്കുന്നത്. ഇന്ന് കൊടുവള്ളിയിലാണ് ഉദ്ഘാടനം. നാളെ ആലുവയിലുണ്ട്, കലൂരുണ്ട്. അത് കഴിഞ്ഞ് ക്രൗൺ പ്ലാസയിൽ ഒരു പരിപാടിയുണ്ട്. പിന്നീട് 5 ദിവസം ദുബായിൽ പോകുന്നുണ്ട്. നല്ല ബിസിയാണ്. നല്ല രീതിയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ്. കാർ വിനുവിന് നൽകാമെന്ന അഭ്യൂഹത്തോട് അനുമോൾ നേരത്തെ പ്രതികരിച്ചിരുന്നു. കാർ സമ്മാനമായി പ്രഖ്യാപിച്ച സമയത്ത് പറഞ്ഞുണ്ടാക്കിയതാണ്. കാർ വിനുവിന് കൊടുത്തിട്ട് താൻ റോഡിലൂടെ തെണ്ടാമെന്ന് അനുമോൾ തമാശയായി പറഞ്ഞത്. എന്നാൽ കാർ ആഗ്രഹിക്കുന്നെന്ന് വിനു ഇപ്പോൾ കാര്യമായാണ് പറഞ്ഞിരിക്കുന്നത്. 100 ദിവസം ഹൗസിൽ പൂർത്തിയാക്കി വിജയിയായി സീസൺ 7 ടൈറ്റിൽ ട്രോഫിയുമായാണ് അനു വീട്ടിലേക്ക് തിരികെ എത്തിയത്. 25 മത്സരാർത്ഥികളാണ് ഈ സീസണിൽ ഉണ്ടായിരുന്നത്. ഷോ പകുതി ഘട്ടം പിന്നിട്ടപ്പോഴേക്കും തന്നെ അനുവായിരിക്കും ടൈറ്റിൽ നേടുകയെന്ന് ഒരു വിഭാഗം പ്രേക്ഷകരും ചില മത്സരാർത്ഥിക്കും മനസ്സിലായിരുന്നു. മാത്രമല്ല അനുവിന് ശക്തമായൊരു PR ഉണ്ടെന്നും പ്രചരിച്ചിരുന്നു. ഈ സീസണിൽ പങ്കെടുത്ത 25 പേരിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിയൊരാൾ അനുവാണ്. അനു 100 ദിവസം ബിഗ് ബോസിൽ നിന്ന് ആകെ സമ്പാദിച്ച തുകയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. 1 കോടിക്കടുത്ത് പണവും 24 ലക്ഷം രൂപ വരെ വിലയുള്ള കാറും അനു സ്വന്തമാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ.
100 ദിവസം ഹൗസിൽ നിന്നതുകൊണ്ട് മാത്രം അനു 60 ലക്ഷത്തിന് മുകളിൽ പ്രതിദിന പ്രതിഫലവും കൂടാതെ ടൈറ്റിൽ വിന്നർ ക്യാഷ് പ്രൈസായ 42.55 ലക്ഷം രൂപയും നേടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. മത്സരാർത്ഥിയുടെ പ്രശസ്തി, സെലിബ്രിറ്റി പദവി, ഒപ്പിട്ട കാർ എന്നിവയെ ആശ്രയിച്ചാണ് പ്രതിദിന പ്രതിഫലം നിശ്ചയിക്കുന്നത്. ഈ സീസണിൽ ഏറ്റവും സെലിബ്രിറ്റി സ്റ്റാറ്റസുള്ള മത്സരാർത്ഥിയായിരുന്നു അനു. കൂടാതെ വിക്ടോറിയ കാറും അനുവിന് സമ്മാനമായി ലഭിച്ചു. ഈ സമ്മാനത്തുകയ്ക്ക് നിലവിലെ നിയമങ്ങൾ അനുസരിച്ച് ഏകദേശം 30% വരെ ടാക്സ് നൽകേണ്ടി വരുമെന്നും അത് കഴിച്ചുള്ള തുകയായിരിക്കും അനുമോൾക്ക് ലഭിക്കുകയെന്നും പറയപ്പെടുന്നു. ശമ്പളത്തിനും സമ്മാനത്തുകയ്ക്കും പുറമെ വിജയ്ക്ക് സർപ്രൈസ് സമ്മാനമായാണ് കാർ ലഭിച്ചത്. മാരുതി വിക്ടോറിസ് കാർ. ഈ കാറിന്റെ ഓൺ റോഡ് പ്രൈസ് ഏകദേശം 12 ലക്ഷം രൂപ മുതൽ 24 ലക്ഷം രൂപ വരെയാണ്. മോഡലും ഫീച്ചറുകളും അനുസരിച്ച് ഇതിന് മാറ്റം വരാം. അങ്ങനെ നോക്കുമ്പോൾ അനു 1 കോടിക്ക് മുകളിൽ ബിഗ് ബോസിലെ 100 ദിവസം കൊണ്ട് സമ്പാദിച്ചിട്ടുണ്ടെന്ന് പറയേണ്ടി വരും. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ ബിഗ് ബോസ് ചരിത്രത്തിൽ ഇതാദ്യമാകും ഇത്രയും വലിയൊരു തുക മത്സരാർത്ഥിക്ക് ലഭിക്കുന്നത്. സ്റ്റാർ മാജിക്കിന്റെ ഭാഗമായ ശേഷം ഉദ്ഘാടനങ്ങളും പ്രോഗ്രാമുകളുമായി നിരന്തരം തിരക്കുള്ള താരമാണ്. ബിഗ് ബോസ് ജയിച്ച ശേഷം ഉദ്ഘാടനങ്ങളുടെയും പ്രമോഷന്റെയും പെരുമഴയാണ്. അതേസമയം ബിഗ് ബോസിൽ നിന്ന് എത്ര സമ്പാദിക്കാൻ കഴിഞ്ഞുവെന്ന് കൃത്യമായ കണക്കുകൂട്ടലുകൾ ഉള്ളതുകൊണ്ടാകണം അനു പിആറിന് 16 ലക്ഷം നൽകിയെന്നാണ് റിപ്പോർട്ടുകളുള്ളത്. 1 ലക്ഷം രൂപ അഡ്വാൻസായി അനു നൽകിയതായും പ്രചരിച്ചിരുന്നു. 16 ലക്ഷത്തിന് പിആർ സമ്മതിച്ചില്ലെങ്കിലും പിആറിന് 1 ലക്ഷം രൂപ നൽകിയിരുന്നുവെന്ന് ഷോയ്ക്ക് ശേഷം മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ അനു സമ്മതിച്ചിരുന്നു.